ദേശീയ പോളിയോ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമായി മാർച്ച് മൂന്നിന് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടിയിൽ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ നൽകുന്നതിന് ക്രമീകരണം ഒരുക്കിയതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ പറഞ്ഞു.
ദേശീയ പോളിയോ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മൂന്നിന് ഞായറാഴ്ച നടക്കുന്ന പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാമിൽ ദേവികുളങ്ങര പഞ്ചായത്തിലെ അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് കുഞ്ഞുങ്ങൾക്കും വാക്സിൻ നൽകുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തു കഴിഞ്ഞു. പഞ്ചായത്തിൽ പതിനഞ്ച് ബൂത്തുകൾ ഇതിനുവേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട്. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ വാക്സിൻ നൽകുന്നതാണ്. ഇതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ രാവിലെ എട്ട് മണിക്ക് നടക്കുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് പോളിയോ വാക്സിൻ നൽകുന്നതിന് എല്ലാ രക്ഷകർത്താക്കളും തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.